2012-ലൊക്കെ എനിക്ക് ആദ്യമായിട്ട് ഈ തമിഴ് പടത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മോശമായിട്ടുള്ള കോൾസൊക്കെ വന്നിട്ടുള്ളത്.
ഉം, ഉം. ആഹാ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് പലയിടത്തും ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു.
ആഹാ. ഉം.
ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ ഞാനും പോയതാണ് ഡിപ്പോസ് ചെയ്യാനായിട്ട്. ഞാൻ പോയ ഒരാളാണ്.
ഉം.
അപ്പം പോയപ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത് ഒരു പുതിയ നിയമം വരാനുണ്ട്.
ഉം.
അന്നൊക്കെ ഒരുപാട് ആൾക്കാർ എന്നെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
പച്ചക്കുതിര പോലെയുള്ള മാഗസിനിൽ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരടക്കം പുനത്തിലടക്കം ഒരുപാട് ആൾക്കാർ എന്നെ ചീത്ത വിളിച്ചു.
ഉം.
ഇവർ സൗന്ദര്യം ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി പോയി രാത്രി നിന്നിട്ട് ആണുങ്ങൾ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്താന്നൊക്കെ പറഞ്ഞ്.
ഉം.
ഒരിക്കലും ഈ കയ്യാലപ്പുറത്ത് തേങ്ങ ആവരുത്.
ഉം.
നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വേണം നമ്മൾ സിനിമയിലേക്ക് എൻട്രി ചെയ്യാൻ. ഏത് മേഖലയാണെങ്കിലും, സിനിമ എന്നുള്ള മേഖലയല്ല, എല്ലാ മേഖലയിലും പുരുഷനും സ്ത്രീയുമാണ്, അവർ അട്രാക്റ്റ് ചെയ്യപ്പെടും പരസ്പരം.
ഉം. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നേ പിന്നെ സൊസൈറ്റിയിൽ ഫുള്ള് എന്താ പറയുക, സിനിമാ മേഖലയിൽ ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ സാധാരണമാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. സിനിമാ മേഖലയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ചേച്ചി ഇതിനെങ്ങനെ നോക്കിക്കാണണേ?
ഞാൻ എന്നും പറഞ്ഞിട്ടുള്ള കാര്യം, ഞാനൊരു പഠിക്കണം.
ഉം.
നമ്മുടെ മേഖലയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ജോലിയെക്കുറിച്ച് നമുക്ക് വേറൊരാൾ പറഞ്ഞു തരാൻ പറ്റാതെ നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് വേണം.
ഉം.
അപ്പം നമുക്ക് വേറൊരാളുടെ സപ്പോർട്ടില്ലാതെ നിൽക്കാൻ പറ്റും. നമ്മൾക്കൊരു കാര്യത്തിലൊരു കുറവ് വരുമ്പോഴാണ്, നമ്മളുടെ നോളജിൽ കുറവ് വരുമ്പോഴാണ് നമുക്ക് വേറൊരാളുടെ സപ്പോർട്ടും അല്ലെങ്കിൽ അവർ ഹെൽപ്പ്, ചേട്ടാ ഇതെങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞാനിതെങ്ങനെ ചെയ്യണം എന്ന് ചോദിക്കാൻ വരുമ്പോഴാണ് ഈ തരത്തിലൊരു കോൺവെർസേഷൻ പോലും പോസിബിൾ ആവുന്നത്.
ഉം. ഉം.
നമുക്ക് ചെന്ന് ഓഡിഷൻ കൊടുത്ത് ഓ ഷീസ് the best എന്ന് തോന്നിയാൽ നമുക്ക് വർക്ക് കിട്ടൂലേ?
ഉം.
അപ്പോൾ ഈ ഒരിക്കലും ഈ കയ്യാലപ്പുറത്ത് തേങ്ങ ആവരുത്.
ഉം.
നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വേണം നമ്മൾ സിനിമയിലേക്ക് എൻട്രി ചെയ്യാൻ, ഏത് മേഖലയാണെങ്കിലും. അത് ബീറ്റ് അത് മേക്കപ്പ് ആയാലും പിന്നെ കോസ്റ്റ്യൂം ചെയ്യാനാണെങ്കിലും ടെക്നിക്കൽ മേഖലയിലാണെങ്കിലും നമ്മൾ ചെയ്യുന്നതിന് മുകളിലോട്ട് വെക്കരുത്.
ഉം. ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മെഗാ മീഡിയയിൽ ഗായത്രി എന്ന് പറഞ്ഞ സൗണ്ട് എഞ്ചിനീയറുണ്ട്.
ഉം. ആ, മേഘ എനിക്കറിയാം.
ഗായത്രിയെ പെർഫെക്റ്റാണ്.
ഉം.
അപ്പം ആരെങ്കിലും ഗായത്രി അടുത്ത് മോശമായിട്ട് പെരുമാറുമോ?
ഉം.
ഗായത്രി തന്നെ വേണം, എങ്ങനെ ഗായത്രി കിട്ടും എന്ന് മാത്രമേ ചോദിക്കുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം ആ തരത്തിലാണ് നമുക്കത് ഇതിനെ ഡീൽ ചെയ്യാൻ പറ്റുന്നത്.
ഉം.
അല്ലാതെ സിനിമ എന്നുള്ള മേഖലയല്ല, എല്ലാ മേഖലയിലും പുരുഷനും സ്ത്രീയുമാണ്, അവർ അട്രാക്റ്റ് ചെയ്യപ്പെടും പരസ്പരം.
ഉം.
അപ്പോൾ അങ്ങനെ സെക്സൊന്നും അങ്ങനെ അവൈലബിൾ ഒന്നും അല്ലാത്തൊരു സ്ഥലമാണ് നമ്മുടെ. അപ്പോൾ അതിങ്ങനെ ആരെങ്കിലും കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും.
ഉം.
അവരെ കിട്ടുമോ, അവരെ കൊടുക്കുമോ,
ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവുള്ളവർ തഴയപ്പെടുകയല്ലേ ചെയ്യുന്നത്? അതല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് കഴിവില്ലാത്ത ആളുകളൊക്കെ വെച്ചാൽ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ
അതെങ്ങനെ? ഇല്ല ഇല്ല ഇല്ല, ഇത് ആദ്യത്തെ ഒന്നോ രണ്ടോ ചാൻസേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
കഴിവുള്ളവർ തന്നെ നിലനിൽക്കുള്ളൂ.
നിലനിൽക്കും.
മറ്റേ ഒന്നോ രണ്ടോ ചാൻസ് എല്ലാ പ്രാവശ്യം ഇങ്ങനെ മുതുകത്ത് തൂക്കി വലിച്ചുകൊണ്ട് പോകുന്ന പോലെ തന്നെ ആയിരിക്കില്ല. എല്ലാ പ്രാവശ്യവും അവരെ ഇങ്ങനെ പൊക്കി പൊക്കി വളർത്തിക്കൊണ്ട് വരണം.
ഉം.
കഴിവുള്ളവർ തന്നെ നിലനിൽക്കുള്ളൂ. അങ്ങനെ ഒരിക്കലും.
ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ 2009-ല് സിനിമ തുടങ്ങി.
ഉം.
2012-ലൊക്കെ എനിക്ക് ആദ്യമായിട്ട് ഈ തമിഴ് പടത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മോശമായിട്ടുള്ള കോൾസൊക്കെ വന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം. ആഹാ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് പലയിടത്തും ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു.
ആഹാ. ഉം.
സിനിമയൊന്നും ചെയ്തില്ല. ഞാൻ 10-12 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സിനിമ ചെയ്തത്.
ഉം.
എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഗെയിം ഓവർ ചെയ്യുന്നത്? അശ്വിൻ സാറിൻ്റെ കൂടെ, അല്ലെങ്കിൽ നിശാന്ത് സാറിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഇപ്പോൾ ചിത്തയുടെ ഡയറക്ടർ സുവർൺ കുമാർ സാറിൻ്റെ കൂടെ. വേറെ എന്തൊരു സേഫായിട്ടുള്ള സ്പേസസ് ആണ് തമിഴിലെന്നറിയാമോ? പുതിയ കുട്ടികൾ, പുതിയ യങ് ഡയറക്ടേഴ്സ് ഉണ്ടാക്കുന്ന സ്പേസ് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള എത്ര ലേഡി ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എല്ലാവരും ഭയങ്കര ഫുൾ ഓൺ ഫുൾ പവറിലാണ് അവരുടെ. അപ്പോൾ ആ കാലമൊക്കെ മാറുവാണല്ലോ. അപ്പോൾ നമ്മൾ അത്രയും വർഷം വെയിറ്റ് ചെയ്തു. നമുക്കൊരു അവസരം അങ്ങനെ വന്നാൽ വേണ്ടാന്നങ്ങ് വെച്ചാൽ മതി, വരും. അത് കുറേ വർഷം കഴിയും, പക്ഷെ വരും. നമ്മൾ നമ്മുടെ ജോലിയിൽ അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ ചോദിക്കുന്നത്. പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ അടുക്കൂല. അപ്പം നമ്മൾ പഠിക്കുമ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് അങ്ങനെ കോംപ്രമൈസ് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ കഴിവ് പൂർണ്ണമായിട്ടില്ല, എനിക്കിനിയും പഠിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മളത് എടുക്കേണ്ടത്. അല്ലാതെ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ വളരില്ല. അപ്പോൾ I need to grow. അപ്പോൾ കൂടുതൽ വർക്ക്ഷോപ്സ് ചെയ്യുക, കൂടുതൽ പഠിക്കുക, കൂടുതൽ സ്ക്രിപ്റ്റ് വായിക്കുക.
എന്നിട്ട് ഇവരെ കൊണ്ട് തന്നെ വിളിപ്പിക്കാം.
ഇവരെ കൊണ്ട് വിളിപ്പിക്കണ്ട, വേറെ ആൾക്കാർ വിളിച്ചോളൂ.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നെ രണ്ട് രീതി, രണ്ട് പക്ഷം പറയാൻ ആളുകളുണ്ടായിരുന്നു. പെണ്ണുങ്ങളുടെ സൈഡ് പറയാൻ ആളുണ്ടായിരുന്നു, ആണുങ്ങളുടെ സൈഡ് പറയാനും ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടികൾ അതിനൊരു പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനായിട്ടുള്ളൊരു ടൂളായിട്ട് ഈ നിയമത്തെ കരുവാക്കുന്നു എന്നുള്ള രീതിയിൽ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഹേമ കമ്മിറ്റിയുടെ കാര്യം തന്നെ ആദ്യം പറയാം. ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ ഞാനും പോയതാ ഡിപ്പോസ് ചെയ്യാനായിട്ട്. ഞാൻ പോയ ഒരാളാണ്. അപ്പം പോയപ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത് ഒരു പുതിയ നിയമം വരാനുണ്ട്, ഒരു എന്തൊക്കെയാണ് അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ റിയലായിട്ട് നടന്ന കാര്യങ്ങൾ നിങ്ങൾ പറയൂ, സിനിമയിൽ അനുഭവിക്കേണ്ട വിഷമങ്ങൾ അനുഭവിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ കേട്ട് കേൾവിയുള്ളതോ പറഞ്ഞു കേട്ടതോ ആയ കാര്യങ്ങൾ നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അതിനെല്ലാം കേസെടുക്കണം എന്ന് കോടതി വിധി വന്നെന്ന് പറയാം. അപ്പം നമ്മളങ്ങനെ കേസ് കൊടുക്കാൻ വില്ലിങ്ങല്ല, അല്ലെങ്കിൽ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവായിരുന്നു കേസ് കൊടുക്കാനായിട്ട്. നമ്മൾ അതിനല്ല, ഇതൊരു പഠനമായിട്ട് പറഞ്ഞ ഒരു കാര്യമല്ലേ. അപ്പോൾ അത് മീഡിയ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്ത് ഇവരെല്ലാം പിടിച്ച് ജയിലിടണം എന്ന് പറയുമ്പോൾ അത് മറ്റൊരു സാഹചര്യത്തിൽ വേറൊരിടത്ത് നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. ആ സമയത്ത് നമ്മൾ കേസ് കൊടുക്കാൻ നമുക്ക് തന്നെ പോകാമായിരുന്നു. അത് ക്ഷമിക്കാനും ഇതൊരു വേറൊരു തരം ഒരു വർക്ക് സ്പേസ് ആണ് എന്ന് വിചാരിച്ചിരുന്ന മനുഷ്യരെ കൊണ്ട് പെട്ടെന്ന് അങ്ങനെ കേസ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കേസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ എത്രയോ പേരുണ്ട്. മനഃപൂർവ്വം സ്ത്രീകൾ ഗ്രഡ്ജ് തീർക്കുവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരുപാട് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടല്ലോ. അപ്പം അത് പുതിയൊരു ജനറേഷന് വരരുതെന്നും ഇതൊരു സേഫ് എൻവയോൺമെൻറ്റ് ആവണമെന്നും ആത്മാർത്ഥമായി വിചാരിച്ച ഒരു വലിയ ഗ്രൂപ്പ് തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നിന്നത്. പക്ഷെ അതെല്ലാം ഈ ചർച്ചകളിലും മറ്റു കാര്യങ്ങളും കൈവിട്ട് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പം ഇവിടെ ചർച്ചയായതൊന്നും ഹേമ കമ്മീഷൻ്റെ മുമ്പിലോ ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ഡിപ്പോസ് ചെയ്തവരല്ല മീഡിയയുടെ മുമ്പിൽ സംസാരിച്ചത്. കുറച്ച് പേരൊക്കെ ഗ്രഡ്ജ് തീർക്കാൻ കൊടുക്കുന്നുണ്ടാവും. നമുക്ക് അറിഞ്ഞൂടപ്പാ എന്താണ് ആരാണ് ഗ്രഡ്ജ് തീർക്കുന്നത്, ഒക്കെ കേസ് കഴിയുമ്പോൾ അറിയും.
ഇപ്പോൾ സിദ്ദിഖ് സാറിന്റെ വിഷയമാണെങ്കിലും എന്താ പറയുക, ബാക്കിയുള്ള ജയസൂര്യയുടെ വിഷയമാണെന്നുണ്ടെങ്കിലും അതിനകത്തൊക്കെ ഓപ്പോസിറ്റ്, അതായത് അവരോടുള്ള ഇഷ്ടം കൊണ്ടിട്ട് ആ നടന്മാരോടുള്ള ഇഷ്ടം ഭയങ്കരമായിട്ടുള്ളത് കൊണ്ട് ആളുകൾ നല്ല രീതിയിലും പറയുന്നുണ്ട്, ചീത്ത രീതിയിലും പറയുന്നുണ്ട്. പക്ഷെ പെൺകുട്ടികൾക്കാണ് മൊത്തത്തിൽ നിങ്ങൾ പോയിട്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വിളിച്ചപ്പോൾ പോയിട്ടല്ലേ, നിങ്ങൾക്ക് അറിയാമായിരുന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. പലപ്പോഴും പെൺകുട്ടികൾക്കാണ് ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വരാറ്. അങ്ങനെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, അതല്ലേ ഞാൻ പറഞ്ഞത്.
ഉം.
നമ്മളൊരു പരാതി പറഞ്ഞാലും നമ്മൾ അനുഭവിച്ചാലും ഞങ്ങളുടെയൊക്കെ കാലത്തൊക്കെ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിരുന്നു. ഇപ്പം എന്ത് ഒന്നുമില്ല, ഞങ്ങൾക്കൊന്നും മിണ്ടാനേ പറ്റില്ലായിരുന്നു.
ഉം. ഉം.
പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ ചോദിക്കുള്ളൂ.
ഉം. ഉം.
ഞങ്ങളൊക്കെ അത് യൂസ്ഡ് ആയിട്ടുള്ള എങ്ങനെ ആ മുള്ളുകളിൽ ചവിട്ടാതെ നടക്കാം, ഒരു തൽപ്പം തല കുനിച്ച് താഴ്ത്തി സാരി ഉടുത്ത് ഒക്കെ നടക്കാൻ ശീലിച്ചിട്ടും പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ.
ഉം.
അപ്പോൾ വലിയ മാറ്റമൊന്നും സമൂഹത്തിന് വന്നിട്ടില്ല എന്നാണ് ആ മെസ്സേജസ് വായിക്കുമ്പോൾ. പക്ഷെ എന്നാലും നിയമത്തിന് മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം അറ്റ്ലീസ്റ്റ് നിങ്ങൾ മീഡിയയിലുള്ള ആൾക്കാർ ഒന്നും അങ്ങനെ പറയില്ലല്ലോ.
ഉം.
നമ്മളങ്ങനെയല്ല. ഞങ്ങളുടെയൊക്കെ കാലത്ത് റിയലായിട്ടുള്ള മീഡിയ പോലും നമുക്കെതിരെ സംസാരിക്കുമായിരുന്നു.
ഉം.
ഞാൻ മനോരമയിൽ പത്രം 2005 കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
തിരുവനന്തപുരത്ത് ഈ ഒരു പൂവാലം ശല്യം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായി.
ഉം.
അപ്പോൾ ബസ്സിൽ വെച്ച്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സ്ത്രീകൾക്ക് സേഫ് അല്ല 7 മണിക്ക് ശേഷം നഗരം എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ അത് ആ റിപ്പോർട്ട് വന്നതിന് ശേഷം അതിനകത്ത് ആളുടെ പേര് പറഞ്ഞിട്ടില്ല, ആരെയും പിടിക്കാനോ ജയിലിൽ കൊണ്ടാക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല.
ഉം.
എൻ്റെ കൈ കയറി പിടിക്കാൻ വന്ന ആളും മോശമായിട്ട് സംസാരിച്ച ആളെയും ഹൈഡ് ചെയ്തിട്ട് തന്നെയാണ്.
ഉം.
ഞാൻ അന്ന് മനോരമയോട് പറഞ്ഞൊരു കണ്ടീഷൻ അതേ ഉള്ളൂ.
ഉം.
അന്ന് ചാനലില്ല കേട്ടോ, പത്രമാണ്.
ആ.
കണ്ടീഷൻ അതേ ഉള്ളൂ, അവരെ ഒന്നും മുഖം കാണിക്കാനൊക്കത്തില്ല. ഇതിങ്ങനെ ഒരു രീതി ആയതുകൊണ്ടാണ് അവർ വന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് നമുക്കത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്ന് ആൾക്കാരെ അറിയിക്കാനാണ്, ഷാഡോ പോലീസിങ് തുടങ്ങാനാണെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
VS അച്യുതാനന്ദനായിരുന്നു അന്ന് CM. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്ത സമയത്ത് എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങളാണെന്ന് നടന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞ ലൈറ്റില്ല നഗരത്തിൽ, ലൈറ്റിട്ട് ഒരുപാട് കാര്യങ്ങൾ കുറയും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ തമ്മിൽ പോലെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഷോയിലൊക്കെ തന്നെ വിളിച്ചിട്ട് പാർവതി കണ്ട നേരുകൾ എന്ന് പറഞ്ഞൊരു ഷോ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ തമ്മിലെ ഒരു.
ഉം. ഉം. ഉം.
അന്നൊക്കെ ഒരുപാട് ആൾക്കാർ എന്നെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
പച്ചക്കുതിര പോലെയുള്ള മാഗസിനിൽ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരടക്കം പുനത്തിലടക്കം ഒരുപാട് ആൾക്കാർ എന്നെ ചീത്ത വിളിച്ചു.
ഉം.
ഇവർ സൗന്ദര്യം ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി പോയി രാത്രി നിന്നിട്ട് ആണുങ്ങൾ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്താന്നൊക്കെ പറഞ്ഞ്.
ഉം.
നമ്മളപ്പോൾ തല കുനിച്ച് മിണ്ടാതിരുന്നേ ഉള്ളൂ. നമുക്കറിയാം നമ്മൾ ചെയ്തത് ശരിയാണെന്ന്. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾക്ക് ഒരു അംഗീകാരം വരത്തില്ല.
ഉം.
പക്ഷെ വർഷങ്ങൾക്ക് ശേഷം സൗമ്യ മരിച്ചതിന് ശേഷം എല്ലാവരും തിരിച്ച് അംഗീകരിച്ചു.
ആ.
അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് അപ്പോൾ റിജക്ഷനോ അല്ലെങ്കിൽ കുറ്റമോ ഉണ്ടാവാം. പക്ഷെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണെങ്കിൽ ഇതിൻ്റെ ബെനിഫിറ്റ്സ് വരും.
ഉം. അത് തെളിയിക്കും പിന്നീട് വരും.
എപ്പോഴും തുറന്ന് സംസാരിക്കുന്ന ആൾക്കാർ ആ സമയത്ത് അനുഭവിക്കും.
ഉം.
പക്ഷെ നാളെ ഒരു കാലം നല്ലത് വരുന്നത് ഈ തുറന്നു പറച്ചിലുകൾ കൊണ്ടായിരിക്കും.
അപ്പൊ ചേച്ചി ഒരുപാട് നന്ദി. കുറച്ച് ചേച്ചിയുടെ വിലപ്പെട്ട സമയമാണ് ഇപ്പൊ ഓടി ഓടി നടക്കുകയാണ്, മുറയുടെ തിരക്കും ഒക്കെ ആയിട്ട് ഓടി ഓടി നടക്കുന്ന ആ ഒരു സമയത്ത് കുറച്ച് സമയം നമുക്ക് സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് thank you. എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു, ചേച്ചിനെ കാണണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ കാണാൻ പറ്റി, ഞാനും സന്തോഷം. Thank you,
ചിത്രയുടെ നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ.
thank you, thank you. അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാനെങ്കിലും ചോദിച്ചതിന് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഏയ് നല്ലായിരുന്നു ചിത്ര.